ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പുലാസാനെ കുറിച്ചാണ്. നമ്മുടെ കേരളത്തിൽ അധികം ആരും കൃഷി ചെയ്യാത്ത ഒരു സംഭവമാണ് ഈ പുലാസാൻ. കാരണം ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതലും പേട്ടുകായായിരിക്കും ഉണ്ടാവുക. കൂടുതലും നമ്മൾ കേരളത്തിൽ നമ്മുടെ റംബൂട്ടാനാണ് കൃഷി ചെയ്യാറ്. പുലാസാൻ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് കൃഷി ചെയ്യാറ്. ഇതിപ്പോൾ ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടു നോക്കിയതാണ്. ചെടി നല്ല കരുത്തുള്ള നല്ല വലിപ്പമുള്ള ചെടി ആയാൽ മാത്രമാണ് ഇതിന്മേൽ കായ പിടിച്ച് അതിൽ ഫ്രഷുള്ള കായ നമുക്ക് കിട്ടുള്ളൂ. ഒരു നാലഞ്ച് വർഷമെങ്കിലും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇതിപ്പോൾ മൂന്ന് വർഷമായി, മൂന്ന് വർഷം മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ഇത് ഈ കാച്ചേക്കണത്. ഇപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ കുറച്ചുകൂടി കൂടുതലുണ്ടാവും. അങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും കായയുടെ എണ്ണം കൂടും. അതുപോലെ തന്നെ കായയുടെ എണ്ണം കൂടുമ്പോൾ നമുക്ക് അതിനകത്ത് ഫ്രഷുള്ള കായകളും കിട്ടും. കാണാനും ഭയങ്കര ഭംഗിയാണ്, മെറൂൺ കളറ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് വെക്കാനും കൂടി പറ്റിയൊരു ചെടിയാണ് ഈ പുലാസാൻ. ഇത് ഞാൻ ഒരെണ്ണം നിങ്ങളെ പൊട്ടിച്ച് കാണിക്കാം. ഇതാണ്, ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇതിനകത്തൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇതേ ഒരു കടുകുമണി പോലെ ഒരു ചെറിയൊരു ഫ്ലഷ് ഉണ്ട്. കണ്ടോ, ഇത്ര ഉള്ളൊരു ഫ്ലഷാണ് ഇതിനകത്തുള്ളത്. കാരണം എല്ലാം പേട്ടുകായ. പിന്നെ ഇതിനകത്തൊരു തേൻ പോലത്തെ ഒരു സംഭവമുണ്ട്. കണ്ടോ, ഒരു വെള്ളം. അതാണ് ഇതിനെ റംബൂട്ടാനിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തേൻ പോലൊരു ദ്രാവകം ഉണ്ടാവും. അതിന് ഭയങ്കര മധുരമായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആൺ ആൺമരം കൂടി വേണം. എന്നാലാണ് ഇതിൻ്റെ പോളിനേഷൻ കറക്റ്റായിട്ട് നടന്നിട്ട് ഇതിനകത്ത് കായ ഫ്ലഷുള്ള കായകൾ ധാരാളമായിട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഉള്ളപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പേട്ടുകായായിരിക്കും. പിന്നെ അതിൽ കുറച്ച് മാത്രം ഫ്ലഷുള്ള കായ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് കൃഷിക്കാർ കൂടുതൽ ഇത് ഉപയോഗിക്കാത്തത്. പക്ഷെ ടേസ്റ്റ് വളരെ ടേസ്റ്റാണ്. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്, വേറെ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല മധുരമാണ്. പിന്നെ ഇതിനകത്ത് എൻ പി കെ വളങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത് ഇതിന് അത്യാവശ്യം നൈട്രേറ്റും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയ വളങ്ങൾ കാ പിടിക്കാനും എല്ലാത്തിനും ഇതിന് അത്യാവശ്യമാണ്. പിന്നെ ഇത് വളരെ കുറച്ച് പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയല്ല, സ്ലോവിൽ വളരുന്ന ഒരു ചെടിയാണ്. അതല്ല ഈ മരം കുറച്ച് വലുതായി അത്യാവശ്യം കരുത്തായാൽ മാത്രമാണ് ഇതിന്മേൽ കായ ഒരുപാട് പിടിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഫ്രഷുള്ള കായകളും നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ഇലകൾക്ക് ഇങ്ങനെ ചെറിയൊരു കരിച്ചിലൊക്കെ പോലെ കാണാനുണ്ടോ ചെറുതായിട്ട്? ഈ കരിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടാഷ്യമൊക്കെ അടങ്ങിയ വളങ്ങൾ കൂടുതൽ ഇട്ട് കൊടുക്കണം. അതിൻ്റെ കുറവ് കൊണ്ടാണ് ഇതിൻ്റെ ഇലയുടെ തുമ്പ് ഇങ്ങനെ കരിഞ്ഞു പോകുന്നത്. പിന്നെ ബോറാക്സ്, ബോറാക്സ് ഇതിന് നല്ലൊരു വളമാണ്. അതും ഞാൻ ഉപയോഗിക്കാറുണ്ട് ബോറാക്സ്. അതൊക്കെ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമാണ് ഇത് അത്യാവശ്യം കായ പിടിക്കുകയുള്ളൂ. ഈ സാധനത്തിന് വളരെ കുറച്ചേ പിടിക്കുകയുള്ളൂ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇതാണ് പിടിച്ചത്. പിന്നെ ചാണകപ്പൊടി, നമ്മുടെ എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, ആ സാധനങ്ങളെല്ലാം അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, വളരെ ചെറിയൊരു ചെടിയാണ്. ഒരു രണ്ട് മൂന്നടി ഹൈറ്റേ ഉള്ളൂ ഈ ചെടിക്ക്. അത്രയുള്ള ചെടിയിലാണ് ഈ കായ്ച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ.